ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ക്രിസ്മസ് കാർഡാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ചാർട്ട് പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യണ ബുക്ക് ഉണ്ടല്ലോ, അതിൻ്റെ പേപ്പർ കുറച്ച് കട്ടിയുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിൽ ഞാൻ ഔട്ട്ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഔട്ട്ലൈനിൽ കൂടെ ഞാൻ ഗ്ലൂ ആക്കി കൊടുക്കണുണ്ട് കേട്ടോ. കുറച്ച് തിക്കായിട്ട് തന്നെ നമ്മളിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ള പേപ്പറിൻ്റെ സൈസ് എ ഫോർ ഷീറ്റിൻ്റെ പകുതി, അതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള സൈസിലുള്ള പേപ്പർ എടുക്കാം, ചെറുത് മതി, അങ്ങനെ ചെയ്യാം. ഇനി ഇതിൽ ഇതിൻ്റെ ഉള്ളിലും ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കവർ ചെയ്യണുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ മാക്സിമം കവർ ചെയ്യണ രീതിയിൽ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുമുണ്ട്. ഞാനിതിൽ ഒട്ടിച്ചു കൊടുക്കാൻ പോണത് ഇതേപോലെയുള്ള സീക്വൻസ്, പിന്നെ സ്റ്റോൺസ്, ബീഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇത് ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ വലുതൊക്കെ ഞാനിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണുണ്ട്. ഇപ്പൊ ചെറിയ ചെറിയ ബീഡ്സ് ഒക്കെ ആണെങ്കിൽ നമുക്കിത് ഈ പേപ്പറിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതിയാവും. അങ്ങനെ സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ചു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്ലിറ്ററാണ് യൂസ് ചെയ്യണത്. സിൽവർ കളറിലുള്ള ഗ്ലിറ്റർ പൗഡർ ഞാൻ ഇതിൻ്റെ താഴ്ഭാഗത്ത്, ഈ ക്രിസ്മസ് ട്രീയുടെ താഴ്ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ കളറിലുള്ള ഗ്ലിറ്റർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രീന്, അങ്ങനെ ഞാൻ പല കളേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കളർ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പിന്നെ എല്ലാ കളേഴ്സും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൽ കൂടുതലായിട്ട് നിൽക്കണത്, അതായത് ഗ്ലൂവിൽ ഒട്ടിപ്പിടിക്കാത്ത ഗ്ലിറ്റർ ഞാനൊരു പേപ്പറിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്തെടുക്കുമ്പോൾ നല്ല സൂക്ഷിക്കണം, കാരണം ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ ഗ്ലിറ്റർ പൗഡറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അമ്മമാരുടെ നിന്ന് ചീത്ത കേൾക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. കാരണം വീട് മൊത്തം ഗ്ലിറ്റർ ആയിരിക്കും, കാലിൻ്റെ അടിയിലൊക്കെ ഗ്ലിറ്റർ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതേപോലെ ഒരു പേപ്പറിലേക്കൊക്കെ കൂടുതലായിട്ട് വന്ന ഗ്ലിറ്റർ പൗഡർ ഇട്ടിട്ട് നമ്മളൊരു ടിന്നിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെക്കാം. ഇതിൻ്റെ മേൽഭാഗത്തായിട്ട് ഞാൻ ഇതുപോലെ ഗോൾഡൻ കളർ സീക്വൻസ് ഒട്ടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റാറിൻ്റെ ഷേപ്പിൽ പേപ്പറിൽ നല്ല ഗ്ലിറ്റർ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. താഴ്ഭാഗത്തായിട്ട് ഞാൻ പെൻസിൽ വെച്ചിട്ട് ആദ്യം മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ട് അതിൻ്റെ മേലെ മാർക്കർ വെച്ചിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ശരിയാണ്ട് എഴുതാൻ പറ്റണില്ല, ഭംഗിയിൽ എഴുതാൻ അറിയില്ല, ശരിയാവണില്ല, സൈസ് കറക്റ്റ് ആവില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഇതേപോലെ എഴുതാനുള്ളൊരു ട്രിക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് കാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ കാർഡൊക്കെ ഉണ്ടാക്കി നമ്മുടെ ഫ്രണ്ട്സിനും വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം കൂടുതലല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിന്ന് പോവാണ്, വേറെ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.